നമുക്കൊരു ലൈവ് അപ്ഡേറ്റിലേക്ക് പോകാം. അങ്ങനെ നമ്മുടെ Midweek എവിക്ഷൻ കഴിഞ്ഞിരിക്കുകയാണ്. Midweek എവിക്ഷനിൽ അജ്ഞാതവാസത്തിലേക്ക് പോയത് നമ്മുടെ ഒണിയൻ സാബുവും ശാരികയുമാണ്. ടാസ്ക് പെർഫോമൻസ്, പോയിന്റ് നില, ഇതിനെയൊക്കെ ബന്ധപ്പെടുത്തിയാണ് പുറത്തേക്ക് പോകേണ്ടത് ആരെന്ന് ബിഗ് ബോസ് തീരുമാനിച്ചത്. അവസാന ടാസ്കിൽ അപ്രതീക്ഷിതമായ ഒരു നീക്കമായിരുന്നു അനീഷ് നടത്തിയത്. ആ ഒരു ടാസ്ക് തുടങ്ങും മുമ്പ് എനിക്ക് തോന്നിയിരുന്നു ഈ ഒരു ടാസ്കിലൂടെ അനീഷ് മിക്കവാറും രക്ഷപ്പെടാനുള്ള സാധ്യതയുണ്ട്. എന്തായാലും നമ്മൾ മുൻകൂട്ടി ചിന്തിച്ചതുപോലെ ഒടുവിൽ അനീഷ് രക്ഷപ്പെടുകയും ചെയ്തു. ഇനി Midweek എവിക്ഷനിലേക്ക് 6 പേര് നോമിനേറ്റ് ആവുന്നു. ആ കൂട്ടത്തിൽ നമ്മുടെ രേണുസുധിയുണ്ട്. രേണുസുധിയുടെ പേര് വന്നപ്പോഴേ ആളുകൾ പ്രവചിച്ചു തുടങ്ങി രേണുസുധിക്ക് പുറത്ത് വോട്ടുണ്ട്, വോട്ടിലൂടെയാണെങ്കിൽ രേണുസുധി പുറത്താവാൻ സാധ്യതയില്ല. കാരണം ആദ്യത്തെ വീക്കിൽ നോമിനേഷനിൽ വന്നപ്പോൾ anumol ഒന്നാം സ്ഥാനം, രണ്ടാം സ്ഥാനം രേണുസുധി, ഇടയ്ക്ക് ഒന്നാം സ്ഥാനത്തേക്ക് മാറുന്നു. അങ്ങനെ ഇഞ്ചോടിഞ്ച് പോരാട്ടം നടത്തി അവസാന ഘട്ടത്തിൽ രണ്ടാം സ്ഥാനത്ത് നിന്ന ആളാണ്. അതുകൊണ്ട് തന്നെ പുറത്ത് മാക്സിമം വോട്ടുള്ള ആളാണ് രേണുസുധി. എന്നാൽ ഇത്തവണ Midweek എവിക്ഷനിൽ വോട്ടല്ല നോക്കുന്നത്, ടാസ്കിൻ്റെ പെർഫോമൻസും പോയിന്റുമാണ് എന്ന് പറഞ്ഞതോടെ ആളുകൾ ഉറപ്പിച്ചു രേണുസുധി പുറത്താവും. കാരണം കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ രേണുസുധി വളരെ ഡൗൺ ആയിരുന്നു. അതുപോലെ തന്നെ ടാസ്കിൽ അത്ര വലിയ പെർഫോമൻസ് ഒന്നും കാണിക്കാറില്ല. മറ്റുള്ള കണ്ടസ്റ്റന്റുമായിട്ട് ഏറ്റുമുട്ടിയെന്ന് ടാസ്കിൽ വിജയിക്കാനും മാത്രമുള്ള പെർഫോമൻസ് ഒന്നും രേണുസുധിക്ക് കാണിക്കാനും ആവില്ല. അത് ഒരു യാഥാർത്ഥ്യമാണ്. അതുകൊണ്ട് തന്നെ രേണുസുധി പുറത്താകാൻ സാധ്യതയുണ്ടെന്ന് പ്രേക്ഷകർ ഉറപ്പിച്ചു. പലരും അന്ന് തന്നെ രേണുസുധി പുറത്തായെന്നുള്ള വീഡിയോകളും പുറത്തുവിട്ടു. ഇനി രേണുസുധി ബിഗ് ബോസ് ഹൗസിൽ മുന്നോട്ട് പോകണോ വേണ്ടയോ എന്നൊരു പോൾ നമ്മളിട്ടിരുന്നു. അതായത് Midweek എവിക്ഷനിൽ രേണുസുധി പുറത്താകുമോ അതോ ഇവിടെ നിൽക്കുമോ എന്നുള്ള ഒരു വോട്ടിംഗ് പോൾ ചാനലിലിടുന്നു. രേണുസുധി Midweek എവിക്ഷനെ അതിജീവിക്കുമോ, രേണുസുധിയുടെ കൂട്ടുകാർ രക്ഷപ്പെടുത്തുമോ എന്നുള്ളതായിരുന്നു നമ്മുടെ ചോദ്യം. അതിൽ രേണുസുധി വിജയിക്കുമെന്ന് 40% ആളുകൾ പറഞ്ഞു. കൂട്ടുകാർ ചതിക്കും എന്ന് 6% ആളുകൾ മാത്രമാണ് പറഞ്ഞത്. ജയിക്കാൻ 50-50 ചാൻസേ ഉള്ളെന്ന് 13% ആളുകൾ പറയുന്നു. പുറത്താകുമെന്ന് 41% ആളുകൾ പറയുന്നു. വിജയിക്കുമെന്ന് 40%-വും പുറത്താകുമെന്ന് 41%. അപ്പോൾ ഇതിൽ നിന്ന് മനസ്സിലാക്കുന്നത് പ്രേക്ഷകരുടെ സപ്പോർട്ട് ഏകദേശം ഒരു 50-50 ആണ്. അതായത് രേണുസുധി പുറത്താകണമെന്ന് ആഗ്രഹിക്കുന്നത് 41% ആണെങ്കിൽ രേണുസുധി മുന്നോട്ട് തുടരണമെന്ന് ആഗ്രഹിക്കുന്നത് 40% ആണ്. അപ്പോൾ വരുന്ന എവിക്ഷനുകളിൽ നമുക്ക് നോക്കാം രേണുസുധി ബിഗ് ബോസ് ഹൗസിൽ എത്ര ദിവസം അതിജീവിക്കും, ടാസ്കുകളും പെർഫോമൻസും നടത്തി പ്രേക്ഷകരുടെ കൈയടി വാങ്ങും അല്ലെങ്കിൽ പ്രേക്ഷകരുടെ ഹെയ്റ്റ് വാങ്ങിച്ചെടുക്കും എന്നൊക്കെ നമുക്ക് വരും ദിവസങ്ങളിൽ അറിയാൻ സാധിക്കും. അപ്പോൾ വീണ്ടും മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് കാണാം. Bye bye.